കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താട്ടോ. ഈ ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയിലുള്ള ഈ ബിൽഡിങ്ങിൽ താമസം, ഭക്ഷണം തികച്ചും സൗജന്യമാണ്. വിശ്വസിച്ചാൽ മതിയാവും. ആ രീതിയിലുള്ള വളരെ വലിയ സേവനം ചെയ്യുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിൽ, അതായത് കെയർ ഹോമിൻ്റെ മുന്നിലാണ് ഇതുള്ളത്. ഒരുപാട് പേർക്ക്, സാധാരണക്കാർക്ക് എന്തായാലും ഉപകരിക്കുന്ന ഒരു സംഭവമാണ് ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഈ വീഡിയോ പറ്റുന്ന രീതിയിലൊക്കെ ഷെയർ ചെയ്യാം. ഏഴ് നിലകളിലായിട്ടുള്ള ഒരു വലിയ കെട്ടിടമാണിത്. ശരിക്കും ഒരു വലിയൊരു ഫ്ലാറ്റ് ഉണ്ടല്ലോ, ലക്ഷൂറിയസ് ഫ്ലാറ്റ് പോലെ തന്നെയാണ്. ഇതിനകത്ത് ചെല്ലുമ്പോഴാണ് ഇവർ ഇതിൻ്റെ വൃത്തിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ച് രോഗികൾക്ക് ഒരു പ്രയാസമില്ലാത്ത രീതിയിലുള്ള ഹൈജനിക്കായിട്ട്, അതും വലിയൊരു ഒരു വലിയ ഒരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലൊക്കെ ക്ലീനിങ് ജോബ് ചെയ്യുന്ന ഒരു ടീമാണ് ഇവിടെ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒപ്പം ഇവർ നൽകുന്ന ഫുഡ്, സൗജന്യ സേവനങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന സേവനങ്ങളാണ് കെയർ ഹോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ വളരെ പാവപ്പെട്ടവർക്ക് ഏറ്റവും അധികം ഉപകാരപ്രദമാവുന്ന ഒരു വലിയ വീട്. നമുക്കറിയാലോ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിന് ശേഷമുള്ള ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റിൻ്റെയും എക്സ്പെൻസ് വളരെ കൂടുതലാണ്. അപ്പോഴാണ് ഇത് ഒരു രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വലിയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കെയർ ഹോമിനെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ സന്ദർശിച്ചപ്പോൾ ഓരോ റൂമുകളുണ്ട്, അതിലെ ഫെസിലിറ്റി കണ്ടപ്പോൾ നമുക്കൊക്കെ വളരെ വലിയ സന്തോഷമായി. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ കാണുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. പറ്റുമെങ്കിൽ ഈ ഗ്രൂപ്പിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത് വലിയൊരു പുണ്യപ്രവർത്തനമായിരിക്കും. അപ്പോൾ ഇദ്ദേഹമാണ് പിന്നെ ഇതിൻ്റെ കെയർ ഹോമിൻ്റെ സെക്രട്ടറി നൗഫൽക്കയാണ്. ഒന്ന് പറയോ?
ഇത് കോഴിക്കോട് കേന്ദ്രമായിട്ട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊരു സംഘടനയുണ്ട്. അവരാണ് ഇത് നടത്തുന്നത്. ഒരു പത്ത് പതിമൂന്നോളം പ്രൊജക്റ്റുകൾ നടത്തുന്നതിൽ ഒരു പ്രൊജക്റ്റാണ് കെയർ ഹോം എന്നുള്ളത്. ഇവിടെ ക്യാൻസർ പേഷ്യൻസ്, ലുക്കീമിയ ബാധിച്ച ചെറിയ കുട്ടികൾ, പിന്നെ കിഡ്നി മാറ്റിവെച്ച ആളുകൾ, പിന്നെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ആളുകൾ, ഈ നാല് ടൈപ്പ് ആളുകൾക്കുള്ള പിന്നെ ട്രീ ചികിത്സാ കാലയളവിലുള്ള സൗജന്യമായിട്ടുള്ള താമസവും ഭക്ഷണവും ട്രാൻസ്പോർട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത വളരെ ഹൈജീനിറ്റി ആയിട്ട് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന രോഗികളിൽ എൺപത്തഞ്ച് ശതമാനം ആളുകളും ബാക്ക് ടു ലൈഫ്, ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടിയിപ്പം പ്രധാനമായിട്ടൊരു ആവശ്യം ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് റീഹാബിറ്റ് എന്ന് പറഞ്ഞത്. നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച അനേകം ആളുകൾ എല്ലാ വർഷവും കൂടിക്കൂടി വരികയാണ്. വാഹനാപകടത്തിലും കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടും സ്ലിപ്പ് ചെയ്ത് വീണിട്ടൊക്കെ ആളുകൾ മതിയായ ചികിത്സ കിട്ടാതെ അവർ വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലക്ക് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kozhikode മുക്കത്തിൻ്റെ അടുത്ത് തിരുവമ്പാടി പ്രദേശത്ത് ഒരു എട്ട് ഏക്കർ സ്ഥലം നമ്മൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ നൂറ് രോഗികൾക്ക് നിൽക്കാനും അവർക്കുള്ള ചികിത്സ നടത്താനും അവർക്കുള്ള ട്രെയിനിങ്ങും അവരുടെ ജോലിയും അങ്ങനെ എല്ലാ സ്കിൽ ഡെവലപ്മെൻറ്റും ഒക്കെ കൂടിയുള്ള ഒരു വലിയൊരു സെൻറ്റർ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിന് വലിയ തുക നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മളുള്ളത്.
സപ്പോർട്ട്
ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് നന്മക്കും സഹകരിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഈ ഒരു സംരംഭവും ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് നമുക്കുള്ളത്. ഇൻഷാ അല്ലാ അത് നമുക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സാധ്യമാകട്ടെ, പ്രാർത്ഥിക്കാം. ഇനി ഇവിടെ കെയർ ഹോമിൻ്റെ അകത്തുള്ള സൗകര്യങ്ങളൊന്ന് നമുക്ക് കാണാം. പിന്നെ ഡൈനിങ് ഹാള്
ഈ മൂന്ന് നേരവും ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കൊടുക്കുക.
ആണല്ലേ?
ആ അപ്പോൾ ഓരോ ബാച്ചായിട്ട് ബാച്ചായിട്ട് നമ്മൾ കൊടുക്കുക. ക്യാൻസർ പേഷ്യൻസിന് ഒരു ടൈം, കിഡ്നി പേഷ്യൻസിന് ഒരു ടൈം, അങ്ങനെ അതിൽ മൂന്ന് നേരം ഉള്ള ഭക്ഷണം ഇവിടുന്ന് കൊടുക്കും.
കൊടുക്കൂലേ?
ആ ആ സമയമാകുമ്പോൾ അവർ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോകും.
ഇതിലേറ്റവും ശ്രദ്ധിച്ചത് എന്താ പറയുക?
കോട്ടക്കൽ. നമ്മളും കോട്ടക്കലാണ്.
ആ കോട്ടക്കൽ ആണല്ലേ? ആരെവിടെ?
ഞാൻ തന്നെ തല
ആണല്ലേ? എന്തെറ്റി?
തലക്ക് മഴയായിട്ട് ഓപ്പറേഷൻ ചെയ്ത ക്യാൻസറായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം.
ആണല്ലേ? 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 എവിടെ വീട്? എവിടെ?
കോട്ടക്കൽ കുറുവത്താനി.
ഇരുപത്തണി അല്ലേ? ആ താമസമല്ലേ?
കോട്ടക്കൽ താമസം.
ഇവിടെ താമസിക്കുന്നുണ്ടല്ലേ?
ആ, ഇവിടെ താമസം.
എത്ര മാസമായിട്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ ഇപ്പോൾ പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസമായി. എങ്ങനെയുണ്ട് താമസമൊക്കെ?
ആ, കുഴപ്പമില്ല. റേഡിയേഷൻ ഉണ്ട്. താമസമൊക്കെ ഉഷാറാണ്, കുഴപ്പമില്ല. ഭക്ഷണമൊക്കെ ഉഷാറാണ്.
നല്ല റാഹത്താണ്.
റാഹത്താണ്.
ഏതായാലും അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാവട്ടെ.
ആ ആ ശരിയാണ്.
ചപ്പാത്തിയും നൈസ് പത്തിരിയും. ഏ
ഇത് അല്ല, ഒക്കെ മോഡേണുമാണ്.
ആ അതെ, നൈസ് പത്തിരി ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം.
ഇത് അതിൻ്റെ മെഷീനാണ് ആണല്ലേ?
മെഷീൻ മെഷീൻ ആ
ഓ ഗ്രേറ്റ്.
അപ്പോൾ അത് രണ്ടും ഇവിടുന്ന് തന്നെ ഇതിൽ നിന്ന് ഉണ്ടാക്കാം.
ആ
ചപ്പാത്തി ഉണ്ടാക്കും, നൈസ് പത്തിരി ഉണ്ടാക്കും.
ഉണ്ടാക്കൂല്ലേ?
ആ ഇതിൽ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ പിന്നെ ക്യാമ്പുകളുണ്ടല്ലോ, ഓരോ സ്കൂളുകളിലും ക്യാമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്കൊക്കെ ഇതുണ്ടായിരുന്നു. ഫ്ലഡിൻ്റെ സമയത്ത് സ്കൂളുകളിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടുന്ന് ചപ്പാത്തി മാക്സിമം ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കി കൊടുക്കുക.
കൊടുത്തിരുന്നല്ലേ? ആഹാ.
കുതിരവട്ടത്തേക്ക് നമ്മൾ കൊടുക്കാറുണ്ട്.
സ്പെഷ്യൽ കിച്ചൺ അല്ലേ?
ആ കിഡ്നി പേഷ്യൻസിന് കിഡ്നി പേഷ്യൻസിന് എന്ന് വെച്ചാൽ നമ്മളെ കോമൺ ഫുഡ് പറ്റില്ല.
ആർക്കുള്ള? കിഡ്നി പേഷ്യൻസിനുള്ള. ആ ആ ആ
അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് അവർ തന്നെ ബൈസ്റ്റാൻഡേഴ്സ് വന്നിട്ട് കിച്ചൺ കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെ എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കും.
ആഹാ.
ഗ്യാസ്, സ്റ്റൗ, സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. അവർ ബൈസ്റ്റാൻഡേഴ്സ് അതാത് സമയത്ത് അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് അവർക്ക് സെർവ് ചെയ്യും. പിന്നെ ആ ഇപ്പോൾ പേഷ്യൻസിന് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും.
ജ്യൂസ് റൂം അല്ലേ? അതെന്താ
അവർ കഞ്ഞി പോലും എന്ത് ചെയ്യേണ്ടത്, ജ്യൂസ് അടിച്ച് കൊടുക്കേണ്ടി വരും. ഫ്രൂട്ട്സ് നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതും ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കും. പിന്നെ ചില ആളുകൾക്ക് ഇങ്ങനെ അതേമാതിരി പിന്നെ ബുൾസയ്യോ ഓംലെറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ സംഗതികൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിന് പുറമെ ഉണ്ടാക്കേണ്ടതൊക്കെ അവർക്ക് ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ലേ?
അതിനുള്ള ചെറിയ സംവിധാനം.
ഇത് ഇതിപ്പോ നിങ്ങള് നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജംഷീർ.
ജംഷീർ. ആർക്കാ ഉണ്ടാക്കുന്നത്?
എൻ്റെ മോനാണ്.
മോനുണ്ട് അല്ലേ? എന്ത് ചെയ്യുന്ന അസുഖം?
ഞാൻ ലുക്കീമിയ.
കിമിയാണ് അല്ലേ? ഇപ്പൊ കുട്ടിക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കാം.
ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക.
ഇവിടെ സൗകര്യമൊക്കെ നല്ല വീഡിയോ കാണാറുണ്ട് അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ഉഷാറാണ്. നമ്മൾ കരുതിയില്ല. ആ, കാണാറുണ്ട്.
ഇവിടെ എവിടെയാണ് നിങ്ങളുടെ വീട്?
ഞാൻ വണ്ടൂർ കാ.
വീടെവിടെ?
റൂമിൽ മുമ്പുണ്ടായിരുന്നു ക്യാൻസർ ഇതായിട്ട്.
ഈ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ സമയത്ത് മോളായിരുന്നു ബൈസ്റ്റാൻഡർ.
ആണല്ലേ? ആ മോളായിരുന്നു അല്ലേ?
ഇപ്പം മോക്ക് വന്നിട്ട് അമ്മ ബൈസ്റ്റാൻഡർ.
അമ്മ ഇഷ്ടമാണല്ലേ?
രണ്ടാളും കെയർ റൂമിൽ തന്നെ.
ആണല്ലേ?
എവിടെ സ്ഥലങ്ങൾ?
സ്ഥലം എവിടെ? അപ്പം നമ്മളെത്തിയിട്ടുള്ളത് ആ
റീഹാബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്- ഏ, നട്ടെല്ലിൽ നിന്ന് ക്ഷതം സംഭവിച്ച ആളുകൾക്കുള്ള ഒരു സെൻ്ററാണത്.
ജസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട്. ഇതിപ്പോൾ നമ്മളുള്ളത് ട്രീറ്റ്മെൻറ്റ് റൂമാണ്.
ഇവരുടെ ഒക്യുപ്പേഷൻ തെറാപ്പി റൂമാണ്.
ആ, ഒ ടി അല്ലേ?
ഇവർക്ക് പിന്നെ സ്വന്തം ചെയ്യാൻ കഴിയുന്ന സംഗതികൾ, ഇപ്പോൾ പിന്നെ വാതിൽ തുറക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡ്രസ്സ് ഇടുക, കൊടുക്കുക, കഴിക്കുക, അങ്ങനെ കുറേ സംഗതികൾ ഡെയിലി ചെയ്യേണ്ട ഉണ്ട്.
ആ ആ
അപ്പോൾ ഡെയിലി ആക്ടിവിറ്റീസ് ഇവർക്ക് സ്വന്തം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓക്യുപ്പേഷൻ തെറാപ്പിയുള്ള റൂംസാണ്.
അതിനുള്ള സംവിധാനം, അതിൻ്റെ തെറാപ്പി സൗകര്യങ്ങളില്ലേ?
അപ്പോൾ അവരുടെ ഓരോ രീതിയിലുള്ള എവിടെയാണോ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് ആ രീതിയിൽ അവരെ ചെയ്തു കൊടുക്കുക. അപ്പോൾ അവർ ഉണ്ടാക്കിയ ഇത് ഇതൊക്കെ അവർ തന്നെ ഈ പേഷ്യൻസ് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാ ശനിയാഴ്ച അവർക്ക് റിക്രിയേഷൻ ഉണ്ടാവും. അപ്പോൾ അവർ ചില ആഴ്ചയിൽ കുക്കിംഗ് ആയിരിക്കും, ചില ഇത് ആർട്ട് വർക്കുകൾ ഉണ്ടാവും. അങ്ങനെ
ഇത് ആ ഇതേതാ? ആ
ആ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പോൾ പിന്നെ പാരാപ്ലീജിക്കായ ആളുകൾ അരക്ക് താഴെയായിരിക്കും തളർന്നുണ്ടാവും, കൈ അല്പം സ്ട്രെങ്ത് ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം അവരുടെ കൈ കൊണ്ടാണ് അവർക്ക്, കാരണം കുത്തിയിട്ടായിരിക്കും അവർ ബെഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, വീൽ ചെയറിലേക്ക് ഇരിക്കുക, പിന്നെ ഡ്രൈവിംഗ് ആണൊക്കെ കംപ്ലീറ്റ്. അപ്പോൾ കയ്യിൻ്റെ സ്ട്രെങ്ത് എപ്പോഴും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള മൾട്ടി ജിം, അത് കാലിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ളത്, കയ്യിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനൊക്കെ ഉള്ളത്. പിന്നെ അവരെ നടക്കാൻ ചില സ- ചില എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യും, കാലിന് ഇട്ടിട്ട് മെല്ലെ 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 ഇവിടെ പിടിച്ച് പിടിച്ചിങ്ങനെ. ഇത് നമ്മളെ ജെ ജെ എൻ എച്ച് ഒമാലിയൊക്കെ ജിദ്ദയിലുള്ള ജ- ജിദ്ദ നാഷണൽ ഹോസ്പിറ്റലുണ്ട്, അവരാണ് ഈ ഫ്ലോർ കംപ്ലീറ്റ് സ്പോൺസർ ചെയ്തത്.
എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യല്? ഉം. ആ ആ, ഒന്ന് പറഞ്ഞില്ലേ, കേട്ടില്ലേ? അല്ല, ഇത് ഈ ഫ്ലോർ ഏതാണ്?
ജിദ്ദ നാഷണൽ ഹോസ്പിറ്റലിൻ്റെ ജെ എൻ എച്ച് എന്ന് പറഞ്ഞ ജി- ജിദ്ദ നാഷണൽ ഹോസ്പിറ്റലിൻ്റെ മൊമാലിയൊക്കെ കളർ തീമാണ് ഈ വൈറ്റും ബ്ലൂ ഒക്കെ.
ഏതാണ്? മമലേക്ക ആണല്ലേ?
അവരുടെ ഹോസ്പിറ്റലിൻ്റെ അതേ തന്നെ അവർ ഈ മുഴുവൻ തുകയും അവരാ തന്നത്.
ഈ ഫ്ലോർ ഇത് ഇത് ആർക്കുള്ളതാണ്?
ഈ ഫ്ലോറിൻ്റെ.
മീൻസ് ഏത് രോഗികൾക്ക്?
ഇത് ഇത് ക്യാൻസർ പേഷ്യൻസിന് ക്യാൻസർ പേഷ്യൻസിനുള്ള കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന ഒരു കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
ക്യാൻസർ പേഷ്യൻ്റ് ആണല്ലേ?
അവിടെ വരുന്ന കീമോതെറാപ്പി റേഡിയേഷൻ വരുന്ന ആളുകൾ അവർക്ക് ഒരു ഏകദേശം ഒരു മുപ്പത് റേഡിയേഷനെങ്കിലും ഉണ്ടാവും. അപ്പോൾ ശനിയും ഞായറും ലീവായതുകൊണ്ട് അവർക്ക് പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസവും ഇവിടെ നിൽക്കേണ്ടി വരും. ആ സമയത്തുള്ള ഹോസ്പിറ്റലിൽ പോകാനുള്ള ട്രാൻസ്പോർട്ടേഷനും ഇവിടെ നിൽക്കാനുള്ള അക്കോമഡേഷനും ഫുഡും ഒക്കെ നമ്മൾ പൂർണ്ണമായും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ജാതിയും മതമൊന്നുമില്ല. അർഹരായ ആളുകളാണോ ഇല്ലേ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ട് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ നമുക്ക് റൂമിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ അവർക്ക് അഡ്മിഷൻ കൊടുക്കും.
മറ്റേത് സിംഗിൾ റൂമാണ്. ഇത് കണ്ടില്ലേ? ഇത് ഏതാ? നസീബ നസീബ കാണിച്ചു തരാം. ഇത് നോക്കിയതിൻ്റെ വൃത്തി നോക്കി ഞങ്ങൾ അത്ര പെർഫെക്ഷനിലാണ് ഓരോ റൂമും.
അതെ അതെ. ഈ റൂം
അതൊരു അത്ഭുതം. ഞാൻ ഷാവിലും കണ്ടു വാ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ ബാത്റൂം കാണിച്ചാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും ഇതിൻ്റെ വൃത്തി.
എ സി എ സി സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എ സി വെച്ച് ആ ഫുള്ള് ആ ഓക്കെ.
ഇത് ബാത്റൂമൊക്കെ ഡെയിലി.
നിങ്ങളൊക്കെ അവിടെ ഇരുന്നോ?
ശരിക്കും കളി എടുക്കട്ടെ, ഞങ്ങൾ പറയട്ടെ.
നിങ്ങളെ കാര്യങ്ങൾ നടന്നോട്ടെ. ഞങ്ങള്
ആ ഇത് ബൈസ്റ്റാൻഡേഴ്സ് പേഷ്യൻസ്.
ഇതിപ്പോ എന്താ കളി?
ചില പേഷ്യൻ്റ് നിങ്ങൾ നിങ്ങൾ പേഷ്യൻ്റ് ബൈസ്റ്റാൻഡേഴ്സ്
ഏ ഏ ചെസ്സാണല്ലേ? അല്ല അല്ല.
അല്ലേ? പിന്നെ അല്ലേ നസീബേ, ഇപ്പം ഈ ഏരിയ വന്നിട്ടുള്ളത് കിഡ്നി പേഷ്യൻസിൻ്റെ ഏരിയയാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകളുടെ പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സും ഇല്ലേ? നമ്മളങ്ങോട്ട് ഇൻഫെക്ഷൻ പ്രവേശനമില്ല.
ഇല്ല, നമ്മൾ ഇൻഫെക്ഷൻ വരാണ്ടാന്ന് വെച്ചാൽ നമ്മൾ വിസിറ്റേഴ്സിന് അങ്ങനെ അങ്ങനെ.
ഷാഹുൽ മാഷ ഒന്ന് കാണിച്ചു കൊടുക്കുക, ആ ഏരിയ ഒന്ന് കാണിച്ചു, ഇവിടെ കാണിച്ചാൽ മതി, ഈ ഏരിയ കാണിച്ചാൽ മതി. അത് നിങ്ങൾ
അപ്പോൾ അവരെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ അവർക്ക് ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നിൽക്കേണ്ടി വരും. അവരെ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ മോണിറ്റർ ചെയ്യണ്ടേ, അവരുടെ ലെവലൊക്കെ ക്രിയാറ്റിൻ ലെവലൊക്കെ കൂടുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് താമസിക്കുകയെന്ന് വെച്ചാൽ മിനിമം മുപ്പതിനായിരം റുപ്യെങ്കിലും റെൻറ്റ് കൊടുത്തിട്ട് നിൽക്കണം. പിന്നെ അതിന് ഫുഡിൻ്റെ എക്സ്പെൻസ് കാണണം, അപ്പോൾ ഇലക്ട്രിസിറ്റി വേറെ കാണണം, എല്ലാം അവർ ബെയർ ചെയ്യണം. അപ്പോൾ വലിയൊരു എമൗണ്ട് ഈ ട്രാൻസ്പ്ലാന്റിന് പുറമെ തന്നെ അവർക്ക് വരും.
ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റേഷൻ അത് അതാരും കാണാതെ പോവാ.
ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റ് വലിയൊരു വരും. അത് അത് മാത്രമല്ല, അവർക്ക് അത്ര ഹൈജീനിറ്റി കിട്ടില്ല അങ്ങനത്തെ വലിയ റൂംസ്. കാരണം ഈ അവരെന്നെ ബെഡ്ഷീറ്റ് അലക്കണം, എല്ലാം ചെയ്യണം. ഇവിടെ നമ്മളെന്ന് വെച്ചാൽ ഡെയിലി ഇവരെ പേഷ്യൻസിൻ്റെ ബെഡ്ഷീറ്റ് നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഡെയിലി മാറ്റി കൊടുക്കും. അപ്പോൾ ഇസ്തിരിട്ടിട്ട് ബെഡ്ഷീറ്റൊക്കെ കംപ്ലീറ്റ് ഇസ്തിരിട്ടിട്ടാണ് നമ്മളിവിടെ കൊണ്ടുപോയിട്ട് വിരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻഫെക്ഷൻ വരരുത് എന്നുള്ള നിലയ്ക്ക് ഇവരുടെ കിഡ്നി ഫ്ലോറിൻ്റെ എസ്പെഷ്യലി നമ്മൾ ഡെയിലി രണ്ട് പ്രാവശ്യം ബാത്റൂമും റൂംസൊക്കെ കംപ്ലീറ്റ് നല്ല പിന്നെ കോസ്റ്റ്ലി കെമിക്കൽസൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യും. അപ്പോൾ ഒരു നിലക്ക് ഇൻഫെക്ഷൻ വരരുത് എന്നുള്ള നിലക്കാണ് നമ്മൾ ആ സ്ട്രിക്റ്റ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഒരു നിലക്കുള്ള വിസിറ്റേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യില്ല, ഇവിടെ അലോ ചെയ്യാറുമില്ല.
പറഞ്ഞോളൂ. ഇത് ലുക്കീമിയ
ഇത് ലുക്കീമിയ ബാധിച്ച കുട്ടികൾക്കുള്ള ഒരു ഫ്ലോറാണ്.
ആണല്ലേ?
ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിൻ്റെ ഏറ്റവും നല്ല ചികിത്സാ കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ലുക്കീമിയ
അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ചെറിയ കുട്ടികളും ഇവിടെ വരാറുണ്ട്. അപ്പോൾ ലുക്കീമിയ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഒരു രണ്ടര വർഷം നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ലോങ്ങിൽ.
ലോങ്.
അപ്പോൾ അതിൽ ഫസ്റ്റിൽ ആറ് മാസം മുതൽ ഒരു കൊല്ലം വരെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ അവർ താമസിക്കണം. അപ്പോൾ അത് വളരെ ഹൈജീനിക്കായിട്ടുള്ള സ്ഥലത്ത് തന്നെ താമസിക്കുന്ന ഡോക്ടർമാർ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് സ്പെഷ്യലായിട്ടുള്ള ഫുഡും കാര്യവും ഒക്കെ എല്ലാം ഈ പിന്നെ ചൂടാക്കിയിട്ടും അങ്ങനെയൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മൂന്ന് മാസം മുതൽ ഉള്ള കുട്ടികൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. മൂന്ന് മാസം മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ അവർക്കുള്ള ഒരു പ്രത്യേക ഒരു ഫ്ലോറാണിത്. ഇത്
അപ്പോൾ ഇതാണ് അച്ചോ കുട്ടികൾക്കുള്ള കളിക്കാനുള്ളല്ലേ നഫൽക്ക, അതന്നല്ലേ?
കളി കളിക്കാനുള്ള സ്ഥലം. ആ അതെ, ലുക്കീമിയ കുട്ടികൾക്ക് കാരണം ഒരു കളിക്കണ ഒരു പ്രായമാണല്ലോ, സ്കൂളിൽ പോണ അങ്ങനെ ചാടി കളിക്കേണ്ട സമയത്താണല്ലോ അവർക്ക് ഈ അസുഖം വരുന്നത്. അപ്പോൾ അവർക്ക് പരമാവധി അവരുടെ പിന്നെ എൻ്റർടൈൻമെൻറ്റ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കുള്ള കളിക്കാനുള്ളതും, പിന്നെ സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മളെ ജൂനിയർ ലേഡീസ് വിങ്ങിലെ ചെറിയ നമ്മളെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, നമ്മളെ തന്നെ മക്കൾ, അവർ വന്നിട്ട് ഇവർക്ക് എന്ത് ചെയ്യും, സ്കൂളിൽ പഠിക്കുന്ന സംഗതികളൊക്കെ ടീച്ചിങ് ആയിട്ട് ട്യൂഷനായിട്ട് നമ്മൾ കൊടുക്കും കൊടുക്കും.
പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തേണ്ടല്ലേ?
പിന്നെ അവർക്കുള്ള ഈ ഡ്രോയിങ് ഒക്കെ ഇവിടുന്ന് തന്നെ ചെയ്യും. അവർക്ക് നല്ല ചിത്രം വരയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ കൊടുക്കും. ഇങ്ങനെ ചിത്രം
ആ അത് ഇത് ഉം. ഇത് ഇവരെ അല്ലേ? ലുക്കീമിയൻ്റെ ലുക്കീമിയ മരിച്ച കുട്ടികൾക്കുള്ള സിംഗിൾ റൂമാണല്ലേ? ഇതിപ്പോൾ കോൺഫറൻസ് ഹാളല്ലേ?
ഈ കോൺഫറൻസ് ഈ ഹാളിലാണ് നമ്മൾ പിന്നെ ഈ പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ഉള്ള കുറേ റിക്രിയേഷൻ പ്രോഗ്രാമുകൾ, അവയർനെസ് പ്രോഗ്രാമുകൾ, അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്.
ഇവിടെ എന്താ
സാധാരണ രീതിയിൽ നമ്മളൊരു ഓരോ ഓരോ ഇപ്പോൾ ഇന്നലെയും മിനിയാന്നും ഇന്നൊക്കെ ആയിട്ട് കുറേ വീഡിയോകൾ ചെയ്യണു, കുറേ സ്ഥലങ്ങൾ കാണുന്നു, പല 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 പ്രയാസങ്ങളും കാണും. ഇവിടെ വന്നപ്പോൾ ഞാൻ കുറേ സംഗതികളൊക്കെ കണ്ടു. എനിക്ക് അള്ളാൻ്റെ അനുഗ്രഹത്താലേ ഒരു വിഷയം കണ്ടാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രയാസം ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ പ്രയാസം വന്നത് സങ്കടപ്പെട്ടിട്ടല്ല, ഒരു ആനന്ദം അനുഭവിക്കുകയാണ്. ഒരു ദുരന്ത ഒരു ഒരു വലിയ രോഗികൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ആനന്ദം അനുഭവിക്കണമെങ്കിൽ ഈ സംവിധാനത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ആ ആനന്ദം വരുന്നത്. അത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമുള്ള ഒരുപാട് സമ്പന്നർ ആയ ഒരു ഒരു ബിസിനസ്സുകാർ ആ കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്ത ഈ അത്ഭുതം കണ്ടിട്ട് ആനന്ദം അനുഭവിക്കുകയാണ് ഞാൻ.
ബിസിനസ്സുകാർ, ഇവിടെ കൂട്ടായ്മ.
ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കണ്ടത് ഒരു ഒരു കാര്യം, സാധാരണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകൾ, അതുപോലെ ലുക്കീമിയ പേഷ്യൻറ്റുകളൊക്കെ, അവർക്ക് സ്ട്രെസ്സ് തീരെ വരാൻ പാടില്ല, സ്ട്രെസ്സ് തീരെ വരാൻ പാടില്ല. പക്ഷേ അവർ സ്ട്രെസ്സാവലെപ്പോഴാണ് ഈ അസുഖത്തിൻ്റെ കൂടെ അവർ മറ്റു കാര്യങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പക്ഷേ അത് അവർക്ക് ഫ്രീ ആയി കൊടുക്കണം ഇവിടെ അവർ. കാരണം അവർക്കുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ വരുന്ന അവരുടെ ഹൈജീനിക്കായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഫുഡ്, മറ്റു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഫ്രീ ആകുമ്പോൾ ഒരുപാട് സ്ട്രെസ്സ് കുറയണം അവർക്ക്.
അല്ല, ഇതിനുള്ളിൽ ഞാനിപ്പം നൗഫൽ ഭായിനോട് ചോദിക്കായിരുന്നു ഇത് എത്ര വർഷമായി. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇത് അഞ്ച് വർഷമായി എന്നാ. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ തുടങ്ങിയൊരു സംവിധാനമായിട്ടാണ് എനിക്ക്, കാരണം അത്രയും ഹൈജീനിക്കാണ്. കാരണം ഇത്രയും ഈ മാരക രോഗങ്ങളിൽ ഹൈജീൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ അതിനോട് കമ്മിറ്റഡ് ആണ്. ശരിക്കും ഈ ഹൈജീനിക്കായിട്ട് ഇത് റൺ ചെയ്യുക എന്നുള്ളത് അതൊരു വലിയൊരു സംഭവം തന്നെയാണ്.